ശരി, അപ്പോൾ നമ്മൾ കല്യാണം കഴിക്കാൻ പോവുകയാണ്. ബഹുമാനമുള്ള സഹോദരങ്ങളെ, നിക്കാഹിന്റെ വേദിയിലേക്ക് പെണ്ണിന്റെ വാപ്പ വന്നിരിക്കുമ്പോൾ പെണ്ണിന്റെ വാപ്പയുടെ കൈക്ക് പിടിച്ചിട്ട് ചെറുക്കൻ കുറെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയാണ്. എന്താണ് ഈ ഉത്തരവാദിത്തങ്ങളെന്ന് മനസ്സിലാക്കിയിരുന്നാൽ വൈവാഹിക ജീവിതത്തിൽ ഒരു പൊട്ടിത്തെറിയും ഉണ്ടാവുകയില്ല. വൈവാഹിക ജീവിതത്തിലേക്ക് കടന്ന ദമ്പതികളെ, ഭാര്യമാരെ നിങ്ങൾ പ്രഹരിക്കുമായിരുന്നില്ല, അവളെ നിങ്ങൾ തെറി പറയുമായിരുന്നില്ല. സ്ത്രീധനത്തിന്റെയോ ശാരീരികമായ പീഡനങ്ങളോ കൊണ്ട് അവളെ നിന്റെ ജീവിതത്തിലേക്ക് നീ ആനയിക്കുമായിരുന്നില്ല. ആദ്യമായി നിക്കാഹിന്റെ സദസ്സിൽ വെച്ച് പെണ്ണിന്റെ ബാപ്പയുടെ കൈക്ക് പിടിച്ച് ഉസ്താദന്മാരുടെ നേതൃത്വത്തിൽ, ഖാളിമാരുടെ നേതൃത്വത്തിൽ നിനക്ക് ചൊല്ലിത്തരുന്ന ചില വചനങ്ങളുണ്ടല്ലോ, ആ വചനങ്ങൾ ആരുമായിട്ടുള്ള കരാറാണെന്ന് നീ മനസ്സിലാക്കണം സഹോദരാ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് കരാറെടുക്കുകയാണ്. വഅഖദ്ന മിൻകും മീസാഖൻ ഗലീളാ. സ്ത്രീകൾ നിങ്ങളിൽ നിന്ന് സുശക്തമായ കരാറാണ് വാങ്ങുന്നത്, സുശക്തമായ കരാറാണ് വാങ്ങുന്നത്. കളിയല്ല, തമാശയല്ല, വിനോദമല്ല, രസമല്ല ഇത്. ഇതൊരാനന്ദമല്ല, ഇതൊരു സമയം പോക്കലല്ല, ഇത് അള്ളാഹുമായുള്ള സുശക്തമായ കരാറാണ്. ഉസൗവിജുക, തന്റെ പെണ്ണിന്റെ പിതാവ് നിന്റെ മുഖത്ത് നോക്കി കൈക്ക് പിടിച്ച് പറഞ്ഞു തരുന്നു, ഉസൗവിജുക അലാ മാ അമറല്ലാഹു തആലാ ബി. ഏതൊരു കാര്യം കൊണ്ടാണോ അള്ളാഹു കൽപ്പിച്ചത് ആ കൽപ്പനയെ സാക്ഷ്യപ്പെടുത്തി മുൻനിർത്തിക്കൊണ്ട് ഞാൻ നിനക്കെന്റെ പെണ്ണിനെ വിവാഹം കഴിച്ചു തരികയാണ്. എന്താണ് അള്ളാഹു തആല പറഞ്ഞ കൽപ്പന? അള്ളാഹുവിന്റെ കൽപ്പന എന്താണ്? പടച്ചവന്റെ വിധിവിലക്കുകൾ എന്താണ്? അവൻ ജനങ്ങളോട് പറഞ്ഞത്, വിവാഹം കഴിക്കുന്ന പുരുഷന്മാരെ, വിവാഹം കഴിക്കുന്ന ദമ്പതികളെ, സഹോദരന്മാരെ, യുവാക്കളെ, നിങ്ങളോട് പടച്ചവൻ പറയുന്നത് എന്താണ്? മിൻ ഇംസാകിൻ ബിമഅറൂഫിൻ ഔ തസ്രീഹിൻ ബിഇഹ്സാൻ. രണ്ട് കാര്യമാണ് അള്ളാഹു നിന്നോട് വെക്കുന്നത്, നിന്റെ മുന്നിൽ വെക്കുന്നത് നല്ല കാര്യം രണ്ട് കാര്യമാണ്. പെണ്ണിന്റെ ബാപ്പയുടെ കൈക്ക് പിടിച്ചിട്ട് ചെറുക്ക, കൂസലില്ലാതെ ഉസ്താദ് പറഞ്ഞു തരുന്നത് നീ അങ്ങനെ ഏറ്റുപറയണ്ട, അതിന്റെ അർത്ഥം കൂടി മനസ്സിലാക്കാതെ നീ പറഞ്ഞു പോയാൽ നീ ഈ കരാറ് ചെയ്യുന്നത് അള്ളാഹുവുമായിട്ടാണ്, ജമാഅത്ത് കമ്മിറ്റിക്കാരുമായിട്ടല്ല, ഉസ്താദുമായിട്ടല്ല. പെണ്ണിന്റെ പിതാവിന്റെ കൈ പെണ്ണിന്റെ പിതാവിന്റെ കൈക്ക് പിടിച്ച് നീ ചെയ്യുന്ന ആ കരാർ ജഗന്നിയന്താവായ തമ്പുരാനുമായുള്ള കരാറാണ്. ആ കരാർ നീ പാലിക്കപ്പെട്ടില്ല എങ്കിൽ ദുനിയാവിൽ മാത്രമല്ല പ്രത്യുത പരലോകത്തും നീ വഷളായി പോകും, നീ നിന്ദ്യനായി പോകും, പരിഹസിക്കപ്പെടും, നീ വളരെ മോശക്കാരനായി നരകത്തിന്റെ അഗ്നികുണ്ടാരത്തിലേക്ക് നീ വലിച്ചെറിയപ്പെടും. അതുകൊണ്ട് എന്താണ് പറഞ്ഞു തരുന്നത്? അള്ളാഹുവിന്റെ കൽപ്പനയെ മാനിച്ചുകൊണ്ട് എന്റെ പെണ്ണിനെ ഞാൻ നിനക്ക് വിവാഹം ചെയ്തു തരുന്നു. മിൻ ഇംസാകിൻ ബിമഅറൂഫ്, നല്ല നിലയിൽ എന്റെ മകളെ നീ പോറ്റിക്കൊള്ളാം എന്ന നിന്റെ വാക്കിനെ ഞാൻ മാനിച്ചുകൊണ്ട്. ഇംസാക്കിം ബിമഅറൂഫ്, ഓ തലയൊക്കെ ആട്ടിയിട്ടങ്ങ് ഞാനങ്ങ് ഏറ്റു പറയല്ലേ, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നൊരു ഇടി. ഏറ്റു പറയാ. വഅശിറൂഹുന്ന ബിൽ മഅറൂഫ്, നല്ല സമീപനമായിരിക്കണം നിങ്ങൾക്ക് സ്ത്രീകളോട്. അവരോട് നല്ല നിലയിൽ നിങ്ങൾ പെരുമാറണം. അവളെ അടിക്കരുത്, വേദനിപ്പിക്കരുത്, പീഡിപ്പിക്കരുത്, തെറി പറയരുത്, അസഭ്യം പറയരുത്, മുഖത്തടിക്കരുത്. അവള് പാചകം ചെയ്തു തരുന്ന ആഹാരം നീ വലിച്ചെറിയരുത്, അവളെ നിന്ദിക്കരുത്, അവളെ നീ ഒരു കാരണവശാലും വെറുക്കരുത്, വെറുത്ത സംസാരം പാടില്ല എന്ന് പരിശുദ്ധ ഖുർആനിലും പ്രവാചകന്റെ വചനങ്ങളിലും പഠിപ്പിക്കുന്നുവെങ്കിൽ അല്ലാഹു തആല പറയുന്നു, ഇതൊക്കെ ഒരു പെണ്ണിനോട് കാണിക്കേണ്ട ഉത്തരവാദിത്തമാണ്. ഈ ഉത്തരവാദിത്തം നീ നിറവേറ്റിക്കൊള്ളാം എന്ന അള്ളാഹുവിനോടുള്ള കരാറിനെ മാനിച്ചുകൊണ്ട് ഞാനിതാ നിനക്ക് എന്റെ മകളെ വിവാഹം ചെയ്തു തരുന്നു. അപ്പൊ ഇവൻ പറയും എന്താ? ഖബിൽതു, ഞാൻ സ്വീകരിച്ചു. എന്നിട്ട് ഇവളെ കുനിച്ചിർത്തി ഇടിക്കാവോ? ആരോടാ നീ കാണിക്കുന്ന തമ്മാടിത്തരം? അള്ളാഹുവിനോടാണ് നീ കാണിക്കുന്ന വഞ്ചന, ഈ പെണ്ണിനോടല്ല, പെണ്ണിന്റെ ബാപ്പയോടല്ല. അള്ളാഹുമായുള്ള കരാറാണ് നീ പൊട്ടിച്ചു കളഞ്ഞത്. ഈ കരാർ അള്ളാഹു എല്ലാ പ്രവാചകന്മാരിൽ നിന്ന് പോലും എടുത്തിട്ടുണ്ട്. വഇദ അഖദ്നാ മിനൻ നബിയ്യീന മീസാഖഹും വമിൻക വമിൻ നൂഹി വഇബ്രാഹീം وإبراهيم وموسى وعيسى بن مريم وأخذنا منهم ميثاقا غليظا. നബിതങ്ങളെ, നബിതങ്ങൾക്ക് മുമ്പുള്ള പ്രവാചകന്മാരിൽ നിന്നെല്ലാം ഞാൻ കരാറ് വാങ്ങിയിട്ടുണ്ട്. എന്റെ ഈ ദീൻ, എന്റെ ഈ സത്യസന്ദേശം ലോകത്തിന്റെ മുന്നിൽ, ജനങ്ങളുടെ മുന്നിൽ അതിന്റെ യഥാവിധി പ്രകാരം ഞാൻ മാനിച്ചുകൊണ്ട്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ഈ പ്രബോധനം ഞാൻ നടത്തിക്കൊണ്ട് ജനങ്ങളെയെല്ലാം അള്ളാഹുവിലേക്ക് അടുപ്പിക്കാം എന്ന ആ ഒരു വാഗ്ദാനമുണ്ടല്ലോ, അത് സ്വീകരിക്കാമെന്ന പ്രതിജ്ഞ എല്ലാ പ്രവാചകന്മാരിൽ നിന്നും ഞാൻ എടുത്തിട്ടുണ്ട്. വഅഖദ്നാ മിൻഹും മീസാഖൻ ഗലീളാ. സുശക്തമായ കരാറാണ് പ്രവാചകന്മാരിൽ നിന്ന് നാം വാങ്ങിയിട്ടുള്ളതെങ്കിൽ സ്ത്രീ സമൂഹം, ഏ പുരുഷന്മാരെ, നിങ്ങളോട് നിക്കാഹിന്റെ വേദിയിൽ വെച്ച് കൈപിടിച്ച് വാങ്ങുന്നത് സുശക്തമായ കരാറ് തന്നെയാണ്. അതേ അല്ലാഹു തആല പ്രവാചകന്മാരോട് പറഞ്ഞ അതേ വാക്ക് മീസാഖൻ ഗലീളാ. അവിടെയും വഅഖദ്ന മിൻകും മീസാഖൻ സുശക്തമായ കരാറാണത്. എന്താണ് ആ കരാറ്? പെണ്ണിനെ നല്ല നിലയിൽ ഞാൻ സംരക്ഷിച്ചു കൊള്ളാം. അതാണ് കരാറ്. അത് പാലിച്ചില്ല എങ്കിൽ ഇടി. പാലിക്കാത്തവന്റെ ശിക്ഷ എന്താ?
അല്ലദീന യൻഖുളൂന അഹ്ദല്ലാഹ് മിൻ ബഅദി മീസാഖിഹി വയഖ്തഊന മാ അമറല്ലാഹു ബിഹി അൻ യൂസല വയുഫ്സിദൂന ഫിൽ അർദ് ഉലൈക ഹുമുൽ ഖാസിറൂൻ.
അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ജീവിതം നയിച്ചു കൊള്ളാമെന്നും അകന്നുപോയ കുടുംബങ്ങളെ അടുപ്പിച്ചു കൊള്ളാമെന്നും സഹവർത്തിത്വവും സാഹോദര്യവും നിലനിർത്തിക്കൊള്ളാമെന്നും എല്ലാവിധ ഹറാമുകളിൽ നിന്നും അനാചാരങ്ങളിൽ നിന്നും എല്ലാ ജനങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ പൂർണ്ണമായി മാനിച്ചു കൊള്ളാമെന്നും, വിശിഷ്യ നിക്കാഹിന്റെ സദസ്സിൽ ഒരു പെണ്ണിന്റെ വാപ്പയുടെ കൈക്ക് പിടിച്ച് നീ ഏറ്റെടുക്കുന്ന ആ ഒരു പ്രതിജ്ഞ പരിപൂർണമായി അള്ളാഹുവിന്റെ തൃപ്തിക്കനുസരിച്ച് നിറവേറ്റിക്കൊള്ളാമെന്നും ഞാനെടുത്ത ഈ കരാർ, ഈ കരാറിനെ ഉടച്ചു കളഞ്ഞാൽ, പാലിക്കപ്പെടാതെ വന്നു പോയാൽ ഉലൈക ഹുമുൽ ഖാസിറൂൻ, അവൻ ദുനിയാവിലും ആഖിറത്തിലും തീരാ നഷ്ടവാളിയാണ്, തീരാ നഷ്ടവാളിയാണ്, വഞ്ചകനാണ്, വഞ്ചകനാണ്, നയവഞ്ചകനാണ് അവൻ. അവന് നരകമാണ് ശിക്ഷ, അവൻ നിന്ദ്യനായിരിക്കും. ജനകോടികളുടെ മുന്നിൽ ഈ പാവപ്പെട്ട പെണ്ണിനെ പീഡിപ്പിച്ചതിന്റെ പേരിൽ, സ്ത്രീധന പീഡനത്തിന്റെ പേരിലും ശാരീരിക പീഡനത്തിന്റെ പേരിലും ഈ പെണ്ണിനെ പീഡിപ്പിച്ച മുസ്ലിം സഹോദര, ജനങ്ങളുടെ മുന്നിൽ പടച്ച തമ്പുരാൻ നിന്നെ നിന്ദിക്കുമെന്ന് പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിലൂടെ അള്ളാഹു നമ്മളെ തെര്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നല്ല നിലയിൽ പെണ്ണുമായി ഞാൻ ബന്ധപ്പെട്ട് കൊള്ളാം, ജീവിച്ചു കൊള്ളാം, അവളെ സംരക്ഷിച്ചു കൊള്ളാം എന്ന കരാറാണ് നിക്കാഹിന്റെ സദസ്സിൽ നീ വാങ്ങുന്നത്. തൊട്ട് അടുത്ത പിന്നാലെ രണ്ടാമത് അള്ളാഹു പറയുന്നു, ഔ തസ്രീഇൻ ബിഇഹ്സാൻ. ചില പെണ്ണുങ്ങളൊക്കെ അനുസരണശീലമില്ലാത്തവരായിരിക്കും. കല്യാണം കഴിച്ചു, നല്ല സ്വഭാവമായിരുന്നു, അവളുടെ സ്വഭാവ മഹിമ കണ്ടുകൊണ്ട് ഞാൻ വിവാഹം കഴിച്ചതാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞ് നാട്ടുകൾ നാളുകൾ കുറേയായി, ഒന്ന് രണ്ട് മൂന്ന് മക്കളൊക്കെ ആയതിനു ശേഷം ഇവൾ എന്നെ അനുസരിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി എങ്കിൽ എന്ത് ചെയ്യണം? പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു, അവളുമായി നിനക്ക് യോജിച്ചു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ്, അവൾ നിന്നെ അനുസരിക്കാത്തവളാണ് എങ്കിൽ പരിശുദ്ധ ഇസ്ലാം ഒന്ന് രണ്ട് മൂന്ന് കാര്യം അവനെ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. ആ ഒരു പരീക്ഷണം കൂടി നീ അവളോട് നടത്തണം. അതല്ലാതെ കണ്ട് പെട്ടെന്ന് എടുത്ത മാട്ടിൽ തലാക്കിയല്ലേ ഇതിനെ തലാക്കിയല്ലേ ഇതിനെ തലാക്കിയല്ലേ ഒന്നും രണ്ടും മൂന്നും കൂടെ ഒരുമിച്ച് ഒറ്റയടിക്ക് ഒറ്റ ശ്വാസത്തെ ഞാൻ ചൊല്ലി എന്ന് പറഞ്ഞ് അവളുടെ മുന്നിൽ അവളെ ഭയപ്പെടുത്തിക്കൊണ്ട് നിന്ദിച്ചുകൊണ്ടുള്ള വാക്ക് നിന്റെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല.
ഭാര്യമാരാണ്. ചിലപ്പോ ഒക്കെ ന്യൂനതകൾ സംഭവിച്ചേക്കാം, ചിലപ്പോ അല്ല, ഭൂരിഭാഗവും സംഭവിക്കും. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങോട്ട് പോലെ തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റ്. എന്തിനാ അവർ ഈ ചൂടാവുന്നത്? നമുക്ക് അനർഹമായ പല ജോലികളും അവർ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. പാത്രം കഴുകേണ്ട ജോലി ആരുടെ? അവളുടെ ജോലിയാ. വസ്ത്രം കഴുകി തരേണ്ട ജോലി ആരുടെ ജോലിയാണ്? അവളുടെ ജോലിയാ. പാചകം ചെയ്തു തരേണ്ട ജോലി ആരുടെ ജോലി? അവളുടെ ജോലിയാ. ബെഡ് വിരിച്ച് വൃത്തിയാക്കി തൂത്തുടച്ചിക്ക വന്ന് കടാന്ന് വളരെ സന്തോഷത്തോടുകൂടി ആനയിക്കല്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, നമുക്ക് അനർഹമായ പല ജോലികളും ഇവര് നമുക്ക് ചെയ്തു തരുന്നുണ്ട്. പല ജോലികളും ഇവർ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം മാനിച്ചുകൊണ്ട് ഈ പെണ്ണിനോടുള്ള കടപ്പാടും ഉത്തരവാദിത്തവും നാം നിറവേറ്റിയിരിക്കണം. അപ്പോ നമുക്ക് അനർഹമായത് പലതും ചെയ്തു തരുന്നതാണ് നമ്മുടെ ഭാര്യമാർ.
പുന്നാര നബിയെ ഞാൻ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂവുന്നതെന്നാണ്. പുന്നാര നബിയെ കാണുന്നതെന്നാ, പുന്നാര റൗളയിൽ പോകുന്നതെന്നാ, പൂമണം വീശുന്ന റൗളാ സുവനത്തിൽ ചേരുന്നതെന്നാണ്, ഹൃദയം തൂവുന്നതെന്നാണ്.